എനിക്ക് എന്തെല്ലാമാണ് സാറേ, ഞാൻ എൻ്റെ ജീവിതം ഇനി ഇനി ഞാൻ ക്രിമിനൽ ആവത്തല്ലേ ഉള്ളൂ സാറേ, ഇതൊക്കെ ഇതിനകത്ത് എഴുതി കഴിഞ്ഞാൽ.
ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെത്തി തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും അപഹരിച്ച അഞ്ചംഗ സംഘത്തിലെ രണ്ടുപേരെ Kottiyam പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോ ഡ്രൈവറും ഉളിയക്കോവിൽ സ്വദേശിയുമായ ഹരികൃഷ്ണൻ, ആനന്ദവല്ലീശ്വരം സർവീസ് സ്റ്റേഷൻ ജീവനക്കാരനും ചെന്നൈ സ്വദേശിയുമായ അഹമ്മദ് ഷാ എന്നിവരാണ് പിടിയിലായത്. ജൂൺ ഇരുപത്തിയെട്ടിന് രാത്രി ഒൻപത് മുപ്പതോടുകൂടിയായിരുന്നു സംഭവം. Kottiyam പീടികമുക്കിൽ റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളായ അഞ്ചുപേർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മാടൻനട സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ ഷൈനിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമെത്തി കതകിന് മുട്ടുകയായിരുന്നു. തൊഴിലാളികളിൽ ഒരാൾ വന്ന് കതക് തുറന്നതോടെ ഇവർ അഞ്ചുപേരും അകത്തുകയറി ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും കൈക്കലാക്കി കടന്നുകളയുകയായിരുന്നു. Kottiyam പോലീസിൽ ഇവർ പരാതി കൊടുക്കുകയും പ്രതികൾ സഞ്ചരിക്കുന്ന ഓട്ടോ കേന്ദ്രമാക്കി Kottiyam പോലീസ് അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് പ്രതികളിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. കേസിൽ മാടൻനട സ്വദേശി ഷൈൻ, രഞ്ജിത്ത്, വിപിൻ എന്നിവരെ കൂടി അറസ്റ്റ് ചെയ്യാൻ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. Kottiyam എസ് എച്ച് ഒ പ്രദീപ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം Kottiyam എസ് ഐ നിതിൻ നളന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അനിൽകുമാർ, ജോയി, സി പി ഒമാരായ പ്രവീൺ ചന്ദ്, രമ്യ, വിനോദ് തുടങ്ങിയവർ അന്വേഷണത്തിൽ പങ്കെടുത്തു.